നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. രാജസ്ഥാനിലെ ദൗസയിൽ കുഴൽക്കിണറിൽ വീണ അഞ്ച് വയസ്സുകാരൻ മരിച്ചു. അൻപത്തിയഞ്ച് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ കുട്ടിയെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കാളിഗഡ് ഗ്രാമത്തിലെ വയലിൽ കളിക്കുന്നതിനിടെ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് നൂറ്റി അൻപത് അടി താഴ്ചയുള്ള കുഴൽക്കിണറിലേക്ക് ആര്യൻ എന്ന കുട്ടി വീണത്. ഒരു മണിക്കൂറിന് ശേഷം ആരംഭിച്ച രക്ഷാപ്രവർത്തനം അടുത്ത രണ്ടര ദിവസത്തോളം നീണ്ടു. ജെ സി ബിയും ഡ്രില്ലിംഗ് മെഷീനുകളും പൈലിംഗ് റിങ്ങും ഉൾപ്പെടെ വിന്യസിച്ച് സമാന്തര തുരങ്കം കുഴിച്ച് കുട്ടിയെ രക്ഷിക്കാനായിരുന്നു ശ്രമം. പൈപ്പ് വഴി ഓക്സിജൻ നൽകുകയും C C T V camera ഉപയോഗിച്ച് ആരോഗ്യനില നിരീക്ഷിക്കുകയും ചെയ്തു. നൂറ്റി അറുപതടിയോളം വരുന്ന ജലനിരപ്പ് ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ രക്ഷാദൗത്യത്തിനുണ്ടായിരുന്നുവെന്ന് ദേശീയ ദുരന്ത പ്രതികരണ സേന ഉദ്യോഗസ്ഥർ പറഞ്ഞു. അബോധാവസ്ഥയിൽ പുറത്തെടുത്ത ശേഷം നൂതന ലൈഫ് സപ്പോർട്ട് സംവിധാനമുള്ള ആംബുലൻസിൽ ആര്യനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഗ്രീൻ കോറിഡോർ തയ്യാറാക്കിയിരുന്നു. എന്നാൽ വൈകാതെ കുട്ടി മരിച്ചതായി അറിയിക്കുകയായിരുന്നു. കൊല്ലം കൊട്ടാരക്കര പുത്തൂരിൽ വിദ്യാർത്ഥികളും യുവാക്കളും തമ്മിൽ സംഘർഷം. സ്വകാര്യ ബസ്സിൽ നായ്ക്കുട്ടിയുമായി കയറിയ യുവാക്കളും വിദ്യാർത്ഥികളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മദ്യലഹരിയിലായിരുന്ന യുവാക്കൾ വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്തതാണ് വലിയ സംഘർഷത്തിലേക്ക് നയിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവത്തിൽ ഇടവട്ടം സ്വദേശികളായ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഇന്നലെയാണ് പുത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ ഇടവട്ടം സ്വദേശികളായ അമൽ, വിഷ്ണു എന്നിവർ നായ്ക്കുട്ടികളുമായി കയറിയത്. കുട്ടികളടക്കം സഞ്ചരിച്ചിരുന്ന തിരക്കുള്ള ബസ്സിൽ നായുമായി കയറരുതെന്ന് ജീവനക്കാർ പറഞ്ഞു. എന്നാൽ യുവാക്കൾ ഇത് വകവച്ചില്ല. തുടർന്നാണ് വിദ്യാർത്ഥികളും യുവാക്കളും തമ്മിൽ സംഘർഷവും കയ്യാങ്കളിയും ഉണ്ടായത്. ബസ്സിനകത്തും പുറത്തും സംഘർഷമുണ്ടായി. യുവാക്കൾ വിദ്യാർത്ഥികളെ മർദ്ദിച്ചതാണ് വലിയ സംഘർഷത്തിലേക്ക് കടക്കാൻ കാരണമെന്ന് സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. വിവരമറിഞ്ഞ് പുത്തൂർ പോലീസ് സ്ഥലത്തെത്തി യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. വിദ്യാർത്ഥികൾ ആരും പരാതി നൽകിയില്ല. പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയതിന് പോലീസ് സ്വമേധയാ കേസെടുത്ത ശേഷം ഇരുവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പേ ആൻഡ് പാർക്കിൽ നിന്ന് പ്രമുഖ നടിയുടെ കാർ മോഷ്ടിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. തിരുവനന്തപുരം നെടുമങ്ങാട് തെന്നൂർ നരിക്കൽ പ്രബിൻ ഭവനിൽ പ്രബിനെയാണ് കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കൊട്ടാരക്കര ഇഞ്ചക്കാടുള്ള പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന ആറര ലക്ഷം രൂപ വില വരുന്ന മഹീന്ദ്ര എക്സ് യു വി കാറാണ് പ്രബിൻ മോഷ്ടിച്ചത്. ഈ കാറിൽ പോകുന്നതിനിടെ കടക്കലിൽ വർക്ക്ഷോപ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന ഇന്നോവ കാറിന്റെ നമ്പർ പ്ലേറ്റുകൾ ഇളക്കി കാറിൽ സ്ഥാപിച്ചു. വെള്ളറടയിലെ റബ്ബർ കട കുത്തി തുറന്ന് അഞ്ഞൂറ് കിലോ റബ്ബർ ഷീറ്റും ഏഴായിരം രൂപയും ഇയാൾ മോഷ്ടിച്ചു. റബ്ബർ ഷീറ്റ് വിറ്റ പണവുമായി അടുത്ത ദിവസം തന്നെ ഇതേ കാറിൽ പത്തനംതിട്ടയിലെത്തി. പെരുന്നാട് ഭാഗത്തെ റബ്ബർ കട കുത്തി തുറന്ന് നാനൂറ് കിലോ റബ്ബർ വീണ്ടും മോഷ്ടിച്ചു. ഇത് പൊൻകുന്നത്ത് വിറ്റു.
പണവുമായി കോഴിക്കോടുള്ള പെൺസുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പാലായ്ക്ക് സമീപം മറ്റൊരു വാഹനവുമായി കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിച്ച വാഹനത്തിൽ പോലീസുകാരുണ്ടെന്ന സംശയത്തിൽ കാർ നിർത്താതെ ഓടിച്ച് സമീപത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ പാർക്ക് ചെയ്തു. പിന്നീട് K S R T C ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്ത് നിന്ന് സ്വന്തം ബൈക്കിൽ കോഴിക്കോട്ടേക്ക് പോകാനായി കൊട്ടാരക്കരയിലെത്തിയപ്പോഴാണ് രാവിലെ പതിനൊന്ന് മണിയോടെ ഫെയ്ത്ത് ഹോം ജംഗ്ഷന് സമീപം വെച്ച് പോലീസിന്റെ പിടിയിലായത്. സംശയത്തെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഷണ വിവരങ്ങൾ പുറത്തുവിട്ടത്. കൊട്ടാരക്കര സി I ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
വസ്ത്ര സംസ്കാരത്തിന് പുതുമ പകരുന്ന ഫാഷൻ വസ്ത്രങ്ങളുമായി എന്നും അമീർ വെറൈറ്റി കളക്ഷൻ. നിലവാരം, ന്യായവില, വിശ്വസ്തത. വെറൈറ്റി കളക്ഷൻസ്, മാർക്കറ്റിന് എതിർവശം, വിഴിഞ്ഞം റോഡ്, ബാലരാമപുരം.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.